വഴുതനയുടെ പൂവിൽ നിന്ന് കായ ഉണ്ടാവുണ്ടോ എന്നറിയാൻ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് കുറച്ച് കാലമായിട്ട് ഞാൻ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണിത്. കണ്ടില്ലേ, ഈ പൂ കൊഴിഞ്ഞ തണ്ട് വണ്ണം വെച്ച് വരുന്നുണ്ട്. ഇതാണ് ഒറിജിനൽ വണ്ണം. അപ്പോൾ പൂവിൻ്റെ തണ്ട് പൂ കൊഴിഞ്ഞ ശേഷം സാധാരണ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. അത് കൊഴിഞ്ഞു പോകുന്നില്ല, പകരം തണ്ട് വണ്ണം വെച്ച് വരുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ചെറിയ വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഞാൻ. ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. പല ചെടികളിൽ പല പോലെയാണ്. ഇപ്പോൾ പാവലാണെങ്കിൽ പൂവ് കണ്ടാൽ തന്നെ അറിയാം കായ ഉണ്ടാകാൻ പോകുന്ന പൂവിന് പൂവിൻ്റെ കടക്കിൽ കായ ഉണ്ടാവും, ചെറിയ കായ ഉണ്ടാവും. പിന്നീട് പൂ കൊഴിഞ്ഞു പോയിട്ട് കായ വലുതായി വരുന്ന കാണാം. വഴുതനങ്ങയ്ക്ക് അങ്ങനൊരു രണ്ട് തരം പൂക്കൾ എനിക്ക് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നീടാണ് ഇപ്പോൾ ഈ കണ്ടത്. ഇതിൻ്റെ പൂ കൊഴിഞ്ഞു കഴിഞ്ഞാൽ തണ്ട് വലുതാവുന്നുണ്ടെങ്കിൽ വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതേ തണ്ട് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് നിരീക്ഷിക്കുമ്പോൾ നോക്കിയേ, ആ സെപ്പൽസിൻ്റെ ഇടയിൽ ചെറുതായിട്ട് ഒരു പച്ച നിറം കാണുന്നില്ലേ, അത് അവിടെ ഒരു ചെറിയ വഴുതനങ്ങ ഉണ്ടായി വരുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ പച്ച വഴുതനയാന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ വേറൊരു നിരീക്ഷണം, ഈ പൂവിൻ്റെ നിറത്തിൽ കണ്ടില്ലേ, ഒരു ഇളം വയലറ്റ് നിറമുണ്ട്. അപ്പോൾ പൂക്കൾക്ക് ഇളം വയലറ്റ് നിറമുണ്ടെങ്കിൽ വഴുതനങ്ങ സാധാരണ ഇത് വേറൊരു പൂവിൻ്റെ തണ്ടാണ്. പൂ കൊഴിഞ്ഞ ശേഷം തണ്ട് കുറച്ച് വണ്ണം വെച്ച് വരുന്നുണ്ട്. അപ്പോൾ അവിടെയും ഒരു വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഊഹം. അതാ ഇനി അതിൻ്റെ അപ്പുറത്തൊരെണ്ണം കൂടെ ചെറുതായിട്ട് കാണുന്നുണ്ട്, അത് പക്ഷേ ക്ലിയറായിട്ട് ഫോക്കസിൽ വന്നിട്ടില്ല. ഈ ഉറുമ്പുകളെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. പോളിനേറ്റേഴ്സായിട്ട് പോളൻ വിതരണം ചെയ്യുന്നൊരു പരിപാടി ഉണ്ടാവും. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇതുപോലത്തെ കുഞ്ഞു വഴുതനങ്ങൾ ഉണ്ടാവും എന്നൊരാഗ്രഹം അഥവാ ഒരു പ്രതീക്ഷ ഉണ്ട്.